Hello friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മുളക് ചമ്മന്തിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് മുളക് ചമ്മന്തിക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു 15 ചുവന്ന മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 20 ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം വാളംപുളി, ആവശ്യത്തിന് ഉപ്പ്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 6 വെളുത്തുള്ളി. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചുമന്ന മുളക് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് നന്നായി മൂത്ത് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അതേ എണ്ണയിലേക്ക് തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോൾ ബ്രൗൺ കളറൊന്നും ആവണ്ട, നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമുക്കിനി chammanthi അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചുമന്ന മുളകും ഉപ്പും പുളിയും കൂടിയാണ് അരച്ചെടുക്കാൻ പോകുന്നത്. മുളകൊന്ന് നന്നായി അരഞ്ഞു കിട്ടാനായിട്ടാണ് നമ്മൾ മുളകും ഉപ്പും പുളിയും കൂടി ആദ്യം തന്നെ അരച്ചെടുക്കുന്നത്.
ഇപ്പം നമ്മുടെ ഉപ്പും പുളിയും മുളകും കൂടി നന്നായിട്ടൊന്ന് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇഞ്ചി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് വഴറ്റിയെടുത്ത ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് അരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആകാനായിട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ chammanthi നമ്മളിവിടെ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ മുളക് chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി chammanthi യാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.